എവിടേക്ക് പോണത്? വെൽത്തി. നേരത്തെ പറഞ്ഞില്ലേ, എങ്ങനെയാണ് നമുക്ക് സമ്പന്നനാക്കാന്ന് വെച്ചാല് എങ്ങനെ നമുക്ക് സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ്സിലേക്ക് എത്താന്നുള്ളത് പഠിക്കണ്ടേ? ഇപ്പൊ നിങ്ങൾ വിചാരിക്കുക എന്നെ കൊണ്ട് പറ്റും, എല്ലാവരും കൊണ്ട് പറ്റും. ഇവിടെ ചേട്ടാ കാലെന്താ വെച്ച് സ്ട്രോക്ക് നടക്കുന്ന വഴി വേണം, അത്രയേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. ഈ ചേട്ടനും അത് നേടാൻ പറ്റും. കാരണം ഞാൻ ചേട്ടനെ പോലെ ഒരു വികലാംഗനാണ്. 2000-ൽ ആക്സിഡന്റ് പറ്റിയിട്ട് ഈ കാല് 3 കഷ്ണമായിട്ട് പോയിട്ട് ഇപ്പൊ സ്റ്റീൽ നടക്കുന്നുണ്ട്. പക്ഷെ മമ്മൂട്ടിയെ പോലെ ചില സമയത്താവുമെന്ന് മാത്രമേ ഉള്ളൂ ഇങ്ങനെ. പക്ഷെ അതൊന്നും പ്രശ്നമില്ലെന്നേ. ഇവിടെ നമ്മൾക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എന്തും നേടാൻ പറ്റും. റെഡി? അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ സമ്പന്നനാകാം. അപ്പൊ സമ്പന്നനാകാനായിട്ട് ഈ 3 കാര്യങ്ങളിലൂടെ നമുക്ക് സമ്പന്നനാകാം. അപ്പൊ സമ്പന്നനാകണമെങ്കിൽ ഒരു കാര്യം നമുക്ക് വേണം. അതായത് മാസം 10 ലക്ഷം രൂപ നിങ്ങൾക്ക് എല്ലാ ചെലവും കഴിച്ച് മാറ്റി വെക്കാൻ പറ്റുമോ? കല്ലുണ്ടെങ്കിൽ എന്റെ അടുത്ത് അറിയായിരുന്നു. ഇവിടെ 50,000 ഉണ്ടാക്കാൻ പറഞ്ഞപാട് ഞങ്ങൾക്ക് അറിയുള്ളൂ, 10 ലക്ഷം മാറ്റി വെക്കാൻ, അല്ലെ? ശരിയല്ലേ? അപ്പൊ നമുക്ക് സമ്പന്നനാകാൻ പറ്റാത്തതിന് കാരണം എന്താ? നമുക്ക് 10 ലക്ഷം രൂപ ഒരു മാസം ഉണ്ടാക്കാൻ അറിയില്ല. റൈറ്റ്? അപ്പൊ നിങ്ങൾ ആദ്യം ഒന്നോ നിങ്ങൾ കൊടുത്തേ, നിങ്ങൾക്ക് എന്തറിയില്ല? 10 ലക്ഷം ഉണ്ടാക്കാൻ അറിയില്ല. തോൽവി സമ്മതിച്ചോ? തോൽവി സമ്മതിച്ച? 5 ലക്ഷം ഉണ്ടാക്കാൻ അറിയോ ഒരു മാസം? ഇല്ല. 2 ലക്ഷം? ഇല്ല. 1 ലക്ഷം? 1 ലക്ഷം ഉണ്ടാക്കാനും അറിയില്ലെങ്കിൽ അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് എന്തറിയുള്ളൂ? 50,000 രൂപ ആവറേജ് ഉണ്ടാക്കാൻ അറിയുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേര്. ശരിയല്ലേ? ശരിയാണോ? എന്തറിയില്ല. നമുക്കൊരു മാസം 50,000 പോലും ഉണ്ടാക്കാൻ അറിയാം. ആ പരാജയം സമ്മതിച്ചല്ലോ. അപ്പൊ നമുക്ക് നോക്കേണ്ടത് എങ്ങനെ മാസം 10 ലക്ഷം രൂപ ഉണ്ടാക്കാം. പറഞ്ഞു തരട്ടെ. അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സമ്പന്നനാകാം? 3 ഓപ്ഷൻ ഇവിടെ 10 ലക്ഷം രൂപ ഒരു മാസം ഉണ്ടാക്കാനുണ്ട്. മൂന്ന് രീതിയിലൂടെ നമുക്ക് ഒരു മാസം 10 ലക്ഷം വരുമാനം ഉണ്ടാക്കാം. ഒന്നാമത്തതാണ് ഹൈ ഇൻകം സ്കീം. നിങ്ങൾക്ക് പൈസ വേണ്ട കയ്യിൽ, നിങ്ങൾക്കൊരു സ്വന്തമായിട്ട് പാട്ട് പാടാൻ അറിയാം എങ്കിൽ ആ പാട്ട് യേശുദാസിനെ പോലെ പാടാനും യേശുദാസിനെ പോലെ വിൽക്കാനും പറ്റിയാൽ ഒരു മാസം നിങ്ങൾക്ക് 10 ലക്ഷം രൂപയ്ക്ക് മേലെ വരുമാനം ഉണ്ടാക്കാം. ആർക്കൊക്കെ പാട്ട് പാടാൻ അറിയാം? ആർക്കൊക്കെ മോഹൻലാലിനെ പോലെ പൃഥ്വിരാജിനെ പോലെ അഭിനയിക്കാൻ അറിയാം? 10 ലക്ഷം ഉണ്ടാക്കാം. ഇതിനൊന്നും പൈസ വേണ്ട, സ്വന്തം സ്കില്ല് മതി കേട്ടോ. പോട്ടെ, അതൊക്കെ പോട്ടെ. സ്റ്റീഫൻ ദേവസ്യ കീബോർഡ് ഉപയോഗിച്ച് പാട്ട് ആ ഞെക്കിയിട്ട് പാട്ട് പൈസ ഉണ്ടാക്കുന്ന ആളാ. ഒരു പ്രോഗ്രാമിന് 5 ലക്ഷം രൂപ, 10 പ്രോഗ്രാം 50 ലക്ഷം രൂപ. അങ്ങനെ ഒരു സാധനം മേടിച്ച് ഇന്നിറങ്ങിയാലാ ഇന്ന് വൈകുന്നേരം പോകുമ്പോ എറണാകുളത്ത് മറൈൻ ഡ്രൈവ് സാധനം കിട്ടും. തുടങ്ങിയാലും കിട്ടും.